യെശയ്യാവ് 49:13. യഹോവ തന്റെ ജനത്തെ ആശ്വസിപ്പിക്കുന്നു, തന്റെ അരിഷ്ടന്മാരോട് കരുണ കാണിക്കുന്നു. ബൈബിളിലുടനീളം കരുണയുള്ള ഒരു ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. തീഷ്ണതയുള്ള ദൈവം, ദഹിപ്പിക്കുന്ന അഗ്നി ഒക്കെ ആണെങ്കിലും തന്റെ ജനത്തോട്, തന്നിൽ ആശ്രയിക്കുന്നവരോട്, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണയുള്ള ദൈവമാണ്, കരുണ കാണിക്കുന്ന ദൈവമാണ് നമുക്കുള്ളത്. ഈ കാലഘട്ടത്തിൽ നമുക്ക് വളരെ വിരളമായി കാണുവാൻ സാധിക്കുന്ന ഒന്നുമാണ് കരുണയുള്ള ഹൃദയമുള്ള മനുഷ്യരെ. ആശ്വാസം നിരസിക്കപ്പെട്ട് യേശുവിന്റെ അടുക്കൽ വന്ന സകലരെയും യേശു നിലനിൽക്കുന്ന ആശ്വാസം പകർന്നാണ് അയച്ചത്. പീഡ അനുഭവിക്കുന്നവരെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. നമ്മുടെ എല്ലാ വിഷയങ്ങളിലും ആർക്കും ആശ്വാസം തരാൻ സാധിക്കില്ല. എന്നാൽ സകല വിഷയത്തിനും ആശ്വാസം തരുവാൻ, സകല അരിഷ്ടതയിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാൻ യേശുവിന് സാധിക്കും. യേശുവിന് മാത്രമേ സാധിക്കൂ. ആ യേശുവിനെ നമുക്ക് വിളിച്ചപേക്ഷിക്കാം. നമ്മുടെ വിളി കരുണയുള്ള ആ ഹൃദയത്തെ സ്പർശിക്കുക തന്നെ ചെയ്യും. 2 കൊരിന്ത്യർ 7:6 എങ്കിലും എളിയവരെ ആശ്വസിപ്പിക്കുന്ന ദൈവം തീത്തോസിന്റെ വരവിനാൽ ഞങ്ങളെ ആശ്വസിപ്പിച്ചു എന്നെഴുതിയിരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസിന്റെ ജീവിതം മുഴുവൻ കഷ്ടത നിറഞ്ഞതായിരുന്നു. സുവിശേഷത്തിനു വേണ്ടിയുള്ള കഷ്ടത. എത്രയോ ഔന്നത്യങ്ങളിൽ ജീവിച്ച വ്യക്തിയായിരുന്നു പൗലോസ് അപ്പോസ്തലൻ. എന്നാൽ എല്ലാ ഉന്നതികളും വെടിഞ്ഞ് സത്യസുവിശേഷത്തിന്റെ പ്രചാരണത്തിനായി ഇറങ്ങി. താൻ ഇറങ്ങിത്തിരിച്ച നാൾ മുതൽ ധാരാളം കഷ്ടങ്ങളിലൂടെയും പീഡയിലൂടെയും കടന്നുപോയി. എന്നാൽ ആശ്വാസത്തിനായി ചിലരെയൊക്കെ ദൈവം പൗലോസിനായി കരുതി. തീത്തോസ് അങ്ങനെയൊരു കരുതൽ ആയിരുന്നു. ദൈവം പൗലോസിന് ആശ്വാസം നിഷേധിച്ചില്ല. എളിയവരെ ആദരിക്കുന്ന ദൈവം എളിയവരുടെ നിലവിളിയെ മറന്നു കളയുകയില്ല. തീർച്ചയായും കരുണയോടെ അവരുടെ വിഷയങ്ങളെ കൈകാര്യം ചെയ്യും. നമ്മെയും നമ്മുടെ വേദനിപ്പിക്കുന്ന വിഷയങ്ങളിൽ ദൈവത്തിൽ നിന്ന് തന്നെ ആശ്വാസം ലഭിക്കുന്നത് നമ്മുടെ ജീവിതം കൊണ്ട് തന്നെ നാം അനുഭവിക്കും, പഠിക്കും. നമുക്കതിനായി സമർപ്പിക്കപ്പെടാം, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ കരുണയ്ക്കായി, ആശ്വാസത്തിനായി നന്ദി. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. God bless us all.